ജെസിഐ ചെങ്ങന്നൂർ ടൗൺ 30-ാം വർഷത്തിന്റെ നിറവിൽ. ഇതിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾ ഓഗസ്റ്റ് 25 ഞായറാഴ്ച നടക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
ജെസിഐ ചെങ്ങന്നൂർ ടൗൺ തുടക്കം കുറിച്ചിട്ട് 30 വർഷമായതിന്റെ ആഘോഷങ്ങൾ ഓഗസ്റ്റ് 25 ഞായറാഴ്ച വൈകുന്നേരം 5:30-ന് ആരംഭിക്കും. കേരള സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. ജെസിഐ 2020-ലെ ദേശീയ പ്രസിഡന്റ് അനീഷ് സി മാത്യു മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജെസിഐ മേഖല 22 പ്രസിഡന്റ് അഷ്റഫ് ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോച്ചിങ് ക്യാമ്പ് ഞങ്ങളുടെ ചെലവിൽ അവിടെ പിള്ളേർക്ക് അവിടെ സ്കൂളിൽ കൊടുത്തെന്ന് പറഞ്ഞാലും നാട്ടുകാരാണ് അതിനകത്ത് കൂടുതൽ പിള്ളേർ വന്ന് പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ തീർച്ചയായും അതൊരു വലിയൊരു വിജയമായി. അപ്പൊ സ്കൂളിനെ ദത്തെടുത്തത് തന്നെ ആ സ്കൂളിന് മികച്ച വിജയം കൈവരിക്കാൻ സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മൾ കിറ്റ്, അവർക്ക് വേണ്ട ട്രെയിനിങ് പ്രോഗ്രാംസ് എല്ലാം കൊടുത്തിട്ട് അത് കഴിഞ്ഞ് അവിടുത്തെ വിജയം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിജയമായിരുന്നു.
ജെസിഐ ചെങ്ങന്നൂർ ടൗൺ 30 വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി 30 കർമ്മ പരിപാടികൾ ജെസിഐ ചെങ്ങന്നൂർ ടൗൺ പ്രസിഡന്റ് ദിൽജിത്ത് പ്ലാപ്പള്ളി ഏറ്റെടുത്ത് നടത്തും. ഇതിന്റെ ഭാഗമായി ആല ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഒരു ഫുട്ബോൾ കോർട്ട് സജ്ജമാക്കും. അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ ടൗണിലേക്ക് സ്വാഗതം ചെയ്യുന്ന ബോർഡുകളും സ്ഥാപിക്കും. ചെങ്ങന്നൂർ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ദിൽജിത്ത് പ്ലാപ്പള്ളി, സെക്രട്ടറി വിപിൻ സി ജോർജ്, ട്രഷറർ നിഖിൽ കോശി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.